Hello all, welcome to KAS Mentor. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് പ്രിപ്പോസിഷൻസിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ഗോദ ടെസ്റ്റ് സീരീസ്, നമ്മുടെ LDCക്ക് വേണ്ടിയിട്ടുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ടെസ്റ്റ് സീരീസ് ആണ്. നിങ്ങൾ എല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെസ്റ്റ് സീരീസിനോടനുബന്ധിച്ച് തന്നെ നിങ്ങൾക്കൊരു സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ടെലഗ്രാം ചാനൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി പ്ലാനും അതിനോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ വരുന്ന കുറേ സ്റ്റഡി മെറ്റീരിയൽസും എല്ലാം നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ടെസ്റ്റ് സീരീസ് സ്റ്റഡി പ്ലാൻ ഇതിനോടൊക്കെ അലൈൻ ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള ഒരു ടോപ്പിക്കാണ് ഈ prepositions എന്ന് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ടെസ്റ്റ് സീരീസിന്റെ ഷെഡ്യൂളിനനുസരിച്ചാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്കിപ്പം കിട്ടുന്നത്. അപ്പോൾ english എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റിനകത്ത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ടോപ്പിക്കാണ് prepositions എന്ന് പറയുന്നത് അല്ലെ? ഏതൊരു എക്സാം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രിപ്പോസിഷൻസിനകത്ത് നിന്ന് ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ പലപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ഏരിയയും കൂടെയാണ് prepositions എന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടംപോലെ prepositions ഉണ്ട്. In, at, on, from, till, on, to എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ prepositions നമുക്കുണ്ട്. അതൊക്കെ എവിടെ എങ്ങനെ കൊണ്ട് ഉപയോഗിക്കണം എന്നുള്ള കാര്യം നമുക്ക് പലപ്പോഴും തെറ്റിപ്പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വളരെ കുറച്ച്, നമ്മളൊരു രണ്ട് ടോപ്പിക്കിൽ മാത്രമുള്ള ഒരു രണ്ട് ടൈപ്പിലുള്ള prepositions ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മൾ മോസ്റ്റ് കോമൺലി യൂസ് ചെയ്യുന്ന കുറച്ച് prepositions ആണ്. നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ആവശ്യം വരുന്ന കുറച്ച് prepositions ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ആദ്യം തന്നെ ഇൻ എന്ന് പറയുന്ന ഒരു പ്രിപ്പോസിഷൻ. ഓക്കെ, ഇൻ എന്ന് പറയുന്ന ആ ഒരു പ്രിപ്പോസിഷൻ നമ്മൾ എന്തിനു വേണ്ടിയിട്ടായിരിക്കും യൂസ് ചെയ്യുക? In the morning, in the afternoon എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു പ്രിപ്പോസിഷൻ ആണ് ഓൺ എന്ന് പറയുന്നത്. പിന്നെ അറ്റ് പറയാറുണ്ട്, ബൈ പറയാറുണ്ട്, ഫോർ. ബൈ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് രണ്ട് ബൈ ഉണ്ട് ഇല്ലേ? ബൈ BY ബൈയും ഉണ്ട്, അതുപോലെ തന്നെ BUY ബൈയും ഉണ്ട് ഇല്ലേ? ഇതെന്താണ് ഈ ബൈ BY by എന്ന് പറയുന്നത്? എന്താണ്? നമ്മുടെ പ്രിപ്പോസിഷൻ ആണ്. അത് ബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BUY by എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങുക എന്നാണ് അർത്ഥം ഇല്ലേ? ഇനി ഒരു ബൈ കൂടെ ഉണ്ട്, BYE by. അതെന്താണ്? നമ്മുടെ ടാറ്റ ബൈ ബൈ, ആ ബൈ ബൈ ആണ്. ഓക്കെ, അപ്പോ അതവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മുടെ ബൈ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഫോർ ഉണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് സിൻസ് എന്ന് പറയുന്ന മറ്റൊരു പ്രിപ്പോസിഷൻ ഉണ്ട്. സിൻസ് ഇപ്പം നമ്മൾ ഒരു ടൈം പീരീഡിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം I have been living here for 4 years എന്ന് നമുക്ക് പറയാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫോർ ഇയേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു സ്പെസിഫിക് ആയിട്ടുള്ള ഇത്ര വർഷം അല്ലെങ്കിൽ ഇത്ര സമയം എന്ന് നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ ഫോർ യൂസ് ചെയ്യും. പക്ഷേ സിൻസ് എങ്ങനെയായിരിക്കും നമ്മൾ യൂസ് ചെയ്യുക? സിൻസ് നമ്മൾ യൂസ് ചെയ്യുക I have been living here since 2011 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ സിൻസ് ഉപയോഗിക്കുന്നത് എന്താണ്? ഒരു പെർട്ടിക്കുലർ വർഷം പറഞ്ഞിട്ട് ആ വർഷം മുതൽ ഞാൻ ഇവിടെ തന്നെയാണ് താമസിക്കുന്നതെന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോഴും ഇവിടെ തന്നെയാണ് താമസിച്ചിരിക്കുന്നത്, ആ സമയം തൊട്ട് ഈ സമയം വരെ ഇപ്പോഴും ഈ നിമിഷവും ഞാൻ അവിടെ താമസിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിൻസ് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ടിൽ, Till 5 o'clock. ഇപ്പൊ ഈ ഒരു പ്രോഗ്രാം നമുക്ക് 5 മണി വരെ ഉണ്ട് എന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? 5 മണി വരെ എന്ന് പറയാനായിട്ട് നമ്മൾ എന്ത് പറയും? ടിൽ 5 o'clock എന്ന് പറയും. ഇനി അൺടിൽ നമ്മൾ പറയാറുണ്ട്. അൺടിലും നമുക്ക് അങ്ങനെ തന്നെ യൂസ് ചെയ്യാന്നുള്ള ഒരു കാര്യമാണ്. ടില്ല് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ അൺടിലും പറ്റും. അൺടിൽ 5 o'clock എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? ഇനി ഡ്യൂറിങ് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ, ഡ്യൂറിങ് എന്തിനാണ് യൂസ് ചെയ്യുക? നമ്മൾ ഇത്ര സമയത്തോളം നമ്മൾ അത് തന്നെ ചെയ്തുകൊണ്ടിരുന്നു എന്ന് പറയാനായിട്ട് നമ്മൾ ഡ്യൂറിങ് എന്ന് പറയാറുണ്ട് അല്ലേ? During the 1990s, during the 1980s എന്ന് നമ്മൾ പറയാറുണ്ട്. അതായത് ആ ഒരു 1980s എന്ന് പറയുമ്പോൾ 1980 മുതൽ 1989 വരെ ആ ഒരു സമയം, ആ ഒരു കാലഘട്ടത്തിൽ നടന്ന ഒരു കാര്യത്തിനെ സൂചിപ്പിക്കാനായിട്ട് 1990കളിൽ എന്ന് പറയുമ്പോൾ ഡ്യൂറിങ് 1990s എന്ന് നമ്മൾ പറയാറുണ്ട് ഇല്ലേ? ഇനി ഫ്രം ഉണ്ട്, അതുപോലെ തന്നെ ടു ഉണ്ട്. ടു എ പ്ലേസ്, ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോവുകയാണ് എന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ I am going to Trivandrum, I am going to Kochi എന്ന് നമ്മൾ പറയാറുണ്ട്. ഇനി ബിറ്റ്വീൻ, രണ്ട് കാര്യങ്ങൾക്ക് ഇടയിൽ വരുന്ന ഒരു സംഭവം നമ്മൾ ബിറ്റ്വീൻ എന്ന് പറയുമ്പോഴത്തേക്കും between the table and the chair എന്ന് നമുക്ക് പറയാം ഇല്ലേ? രണ്ട് സാധനങ്ങളുടെ ഇടയിൽ ഇരിക്കുന്നതിന് നമ്മൾ പറയാറുണ്ട്. പിന്നെ എമങ്, എമങ് എന്ന് പറയുമ്പോൾ ഒരു കൂട്ടത്തിന്റെ ഇടയിൽ ഇരിക്കുന്നതിനെയാണ് നമ്മൾ എമങ് എന്ന് പറയുന്നത്. ബിറ്റ്വീൻ എന്ന് പറയുമ്പോഴത്തേക്കും രണ്ട് സാധനങ്ങൾക്ക് ഇടയിൽ ഇരിക്കുന്നു. എമങ് എന്ന് പറയുമ്പോൾ ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിൽ നമ്മൾ ഇരിക്കുന്നു, അല്ലെ ഒരു കൂട്ടം സാധനങ്ങളുടെ ഇടയിൽ ഇരിക്കുന്നു, അതിനെയാണ് നമ്മൾ എമങ് എന്ന് പറയാ. ഇനി അണ്ടർ എന്ന് പറഞ്ഞാൽ എന്തിന്റെ ഒന്നിലെ താഴെ ഇരിക്കുമ്പോ, അത് കഴിഞ്ഞിട്ട് ഓവർ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് മുകളിൽ ഇരിക്കുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ മുകൾ, ഓവർ the bridge, over പാലത്തിന് മേളിലൂടെ എന്ന് പറയുമ്പോഴത്തേക്കും ഓവർ the bridge നമുക്ക് പറയാനായിട്ട് പറ്റും. ഇനി ബിലോ, ബിലോ എന്ന് പറയുമ്പോഴും അതെന്താണ്? അതും താഴെയാണ്. ബിലോ, എബവ് എന്താണ്? മുകളിലുമാണ്. ഇനി അതുപോലെ തന്നെ എക്രോസ്, എക്രോസ് എന്ന് പറയുമ്പോൾ നമുക്ക് നദി ഇപ്പൊ മുറിച്ച് കടക്കണം എന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ across the river, I want to travel across the river എന്ന് പറയാം. അപ്പം അതായത് ഒരു സാധനത്തിന് നമ്മൾ മുറിച്ച് കടക്കാനായിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യും? എക്രോസ് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ നമ്മൾ യൂസ് ചെയ്യും. അറൗണ്ട് എന്ന് പറയുമ്പോൾ ചുറ്റി വളയുന്നതിനാണ് നമ്മൾ അറൗണ്ട് എന്ന് പറയുന്നത്. I ran around the playground എന്ന് പറയുമ്പോൾ ഞാൻ പ്ലേ ഗ്രൗണ്ടിന് ചുറ്റും ഓടുകയായിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അറൗണ്ട് എന്ന് പറയുമ്പോൾ ചുറ്റിലും, അതിനെയാണ് ഉദ്ദേശിക്കുക. പിന്നെ ബിസൈഡ് എന്ന് പറയുമ്പോൾ എന്താണ്? അടുത്ത്. ബിസൈഡ് എന്ന് പറയുമ്പോൾ അടുത്ത്. She sat beside me എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥം? എൻ്റെ അടുത്ത് അവൾ ഇരുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഇനി ബിസൈഡ്സ് ഉണ്ട്. ഓക്കെ, ഈ ബിസൈഡിന്റെ കൂടെ ഒരു എസും കൂടെ ആഡ് ചെയ്യുമ്പം ബിസൈഡ്സ് ആവും. ബിസൈഡ്സ് എന്ന് പറയുമ്പോൾ അതെന്താണ്? ഇത് കൂടാതെ എന്നതിനാണ് നമ്മൾ ബിസൈഡ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എഗൻസ്റ്റ്, എഗൻസ്റ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്നു. She stood against me എന്ന് പറയുമ്പോഴത്തേക്കിലും എനിക്കെതിരെയായിട്ട് അവൾ നിന്നു എന്നതാണ് അതിന്റെ അർത്ഥം. ഇനി ത്രൂ ഉണ്ട്. എന്തെങ്കിലും ഒന്നിന്റെ ഉള്ളിലൂടെ നമുക്ക് പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ത്രൂ എന്ന് പറയും. I walked through the tunnel എന്ന് പറയുമ്പോൾ ഞാൻ ആ ടണലിലൂടെ നടന്നു എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ആ സമയത്ത് നമ്മൾ ത്രൂ the tunnel എന്ന് പറയുമ്പോൾ ടണലിലൂടെ എന്നാണ് അതിന്റെ അർത്ഥം. ഫസ്റ്റ് വൺ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ടൈം prepositions ആണ്. ഒരു പെർട്ടിക്കുലർ സമയം സൂചിപ്പിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രിപ്പോസിഷൻസിനെയാണ് നമ്മൾ ടൈം prepositions എന്ന് പറയുന്നത്. പല സമയങ്ങളിലായിട്ട് നമുക്കിപ്പം എന്താ പറയാ, ഉച്ചയ്ക്ക് അല്ലെങ്കിൽ രാവിലെ അല്ലെങ്കിൽ 5 മണിക്ക് അല്ലെങ്കിൽ സൂര്യൻ ഉദിക്കുന്ന സമയം, ഡോൺ, അറ്റ് the Don, അന്നൊക്കെ നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഒരു സമയം സൂചിപ്പിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രിപ്പോസിഷൻസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ആദ്യമായിട്ട് നോക്കാനായിട്ട് പോകുന്നത്. നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അറ്റ്. അറ്റ് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ നമ്മൾ എപ്പോഴാണ് സമയവുമായിട്ട് ബന്ധപ്പെട്ട് യൂസ് ചെയ്യുക? ഞാനൊരു കാര്യം പറയുന്നത്, ഇപ്പൊ ഈ അറ്റ് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ നമുക്ക് സമയത്തിനും ഉപയോഗിക്കാം, സമയം ഡിനോട്ട് ചെയ്യാനും ഉപയോഗിക്കാം, അതുപോലെ തന്നെ നമുക്ക് എന്തിനും വേണ്ടി ഉപയോഗിക്കാം. നമുക്ക് പ്ലേസ് ഡിനോട്ട് ചെയ്യാനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ പറയുന്ന ഓരോ പ്രിപ്പോസിഷൻസിനും ഈ സമയവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ടൈമുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല നമുക്ക് പറയാൻ പറ്റുക, മറ്റ് പലതുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ നമുക്ക് ഈ prepositions യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഒരു ഇൻസ്റ്റൻസ് പറയുകയാണ്. ഓക്കെ, അപ്പോ ആദ്യമായിട്ട് അറ്റ് എന്ന് പറയുന്ന preposition അറ്റ് 5 o'clock, നമ്മൾ പ്രിസൈസ് ആയിട്ടൊരു സമയം പറയുന്ന ആ ഒരു ഇൻസ്റ്റന്റിൽ, അതായത് എനിക്കിപ്പം 4 മണിക്ക് ഒരു സ്ഥലത്ത് എത്തണം, I want to reach there at 4 o'clock എന്ന് എനിക്ക് പറയാനായിട്ട് പറ്റും ഇല്ലേ? അപ്പൊ അവിടെ എന്താണ് ഞാൻ ഉപയോഗിക്കുന്നത്? എനിക്കൊരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സമയം, ഒരു കൃത്യ സമയത്ത് എനിക്ക് അവിടെ എത്തണം എന്നുണ്ടെങ്കിൽ ഞാൻ അറ്റ് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ആയിരിക്കും യൂസ് ചെയ്യുക. ഇനി ഓൺ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ, ഓൺ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ അവിടെ എന്തായിരിക്കും നമ്മൾ പറയുക? അറ്റ് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ നമ്മൾ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു? നമ്മൾ എക്സാക്ട് ആയിട്ടുള്ള ഒരു സമയത്തിന് വേണ്ടി at 4 o'clock, at 5 o'clock, at 6 o'clock എന്നതിന് വേണ്ടി നമ്മൾ അറ്റ് പറയാറുണ്ട് അല്ലേ? ഇനി അതുപോലെ തന്നെ അറ്റ് ഡോൺ, അറ്റ് ഡസ്ക്, അല്ലെങ്കിൽ സൂര്യൻ ഉദിക്കുന്ന സമയം, സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് എന്നൊക്കെ പറഞ്ഞ ഒരു പെർട്ടിക്കുലർ സമയത്തിന് നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്യാനായിട്ട് എന്തുപയോഗിക്കാറുണ്ട്? അറ്റ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇനിയുള്ളതാണ് ഓൺ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ. ഓൺ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ നമ്മൾ എന്തിനു വേണ്ടിയാണ് യൂസ് ചെയ്യുക? ഓൺ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ നമ്മൾ യൂസ് ചെയ്യുക ഡേയ്സിനും ഡേറ്റ്സിനും ഒക്കെ മുന്നേ ആയിട്ടായിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. ഇപ്പം on Monday, on Sunday, on Saturday എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതെന്താണ്? നമ്മൾ ഡേയ്സിന് മുന്നേ അല്ലെങ്കിൽ ഡേറ്റ്സിന് മുന്നേ ഒക്കെയാണ് എന്ത് യൂസ് ചെയ്യുക? ഓൺ യൂസ് ചെയ്യുക. പിന്നെ ഉള്ളതാണ് ഇൻ. ഇൻ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ നമ്മൾ ഇൻ the year എന്ന് നമ്മൾ പറയാറില്ല, in the year of 1994 എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പോൾ ഇയറിന് മുന്നേ ആയിട്ട് നമ്മൾ ഇൻ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ in the morning, in the afternoon, I have this class in the afternoon എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എനിക്ക് ഈ ക്ലാസ് എപ്പോഴാണുള്ളത്? ഉച്ചയ്ക്കാണുള്ളത്. അപ്പൊ നമ്മൾ ഈ ആഫ്റ്റർനൂൺ അല്ലെങ്കിൽ രാവിലെ, മോർണിംഗ് എന്നതിനൊക്കെ മുന്നേ നമ്മൾ എന്ത് യൂസ് ചെയ്യാറുണ്ട്? നമ്മൾ ഇൻ എന്ന് പറയുന്ന ആ ഒരു പ്രിപ്പോസിഷൻ യൂസ് ചെയ്യാറുണ്ട്. പിന്നെയുള്ളതാണ് വിത്തിൻ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ. നമ്മൾ എന്തിനു വേണ്ടിയാണ് യൂസ് ചെയ്യുക? ഒരു പെർട്ടിക്കുലർ സമയത്തിന് ഉള്ളിൽ ചെയ്തു തീർക്കുക എന്നുള്ളതിനെയാണ് നമ്മൾ വിത്തിൻ യൂസ് ചെയ്യുക. ഒരു പെർട്ടിക്കുലർ സമയത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു കാര്യം നടക്കണം എന്ന് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്തിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യും? വിത്തിൻ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ യൂസ് ചെയ്യും. അതായത് എനിക്കിപ്പോ 4 മണിക്കുള്ളിൽ അവിടെ എത്തണം എന്ന് പറയുന്ന സമയത്ത് ഞാൻ അതിനെ എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യും? I want to reach there within 4 o'clock എന്ന് എനിക്ക് പറയാനായിട്ട് പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ I want to reach there before 4 o'clock എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 മണിക്ക് മുന്നേ അവിടെ എത്തണം. 4 മണിക്കുള്ളിൽ എത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്തിൻ 4 o'clock എന്നാവും. അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഹോംവർക്ക് 4 മണിക്ക് ഉള്ളിൽ ചെയ്ത് തീർക്കണം എന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്ത് യൂസ് ചെയ്യും? വിത്തിൻ യൂസ് ചെയ്യും. I want to finish this homework within 4 o'clock എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പൊ അതാണ് നമ്മൾ വിത്തിൻ യൂസ് ചെയ്യുക. അപ്പൊ ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ഫോറും സിൻസും ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലേ നമ്മുടെ ഫോറിന്റെയും സിൻസിന്റെയും യൂസേജ് എന്ന് പറയുന്നത്. ഫോറിന്റെയും സിൻസിന്റെയും യൂസേജ് എങ്ങനെയാണ് നമ്മൾ പറയാറ്? നമുക്ക് ഇപ്പം ഫോർ എന്ന് പറയുന്ന ഒരു പ്രിപ്പോസിഷൻ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് I have been living here for 4 years എന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? ഞാൻ 4 വർഷമായിട്ട് ഇവിടെ താമസിക്കുകയാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു 4 വർഷം ഒരു ടൈം പീരീഡ് നമ്മൾ പറയാണ് അല്ലേ? അതായത് ഞാൻ 4 വർഷമായിട്ട് അല്ലെങ്കിൽ ഒരു 5 വർഷമായിട്ട് 6 വർഷമായിട്ട്, വർഷത്തിന് വേണ്ടി മാത്രമല്ല നമ്മളിത് പറയാ. ഇപ്പൊ 4 വർഷമായിട്ട് താമസിക്കുന്നു എന്ന് മാത്രമല്ല നമ്മൾ പറയാറ്. ഇപ്പം ഒരു 4 മണിക്കൂറായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ് എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാനായിട്ട് പറ്റും? I have been waiting here for 4 hours എന്ന് എനിക്ക് പറയാനായിട്ട് പറ്റും. അപ്പൊ അവിടെ നമ്മൾ എന്താ യൂസ് ചെയ്യുക? ഒരു പെർട്ടിക്കുലർ ടൈം ഡ്യൂറേഷൻ ആണ് നമ്മൾ പറയാ. 4 വർഷം, 5 വർഷം, അല്ലെങ്കിൽ 6 മണിക്കൂർ, 8 മണിക്കൂർ എന്ന് നമ്മൾ പറയുന്ന സമയത്ത് ആ ഒരു ടൈം ഡ്യൂറേഷനെ ഡിനോട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഫോർ എന്ന് പറയുന്ന ആ ഒരു പ്രിപ്പസിഷൻ. പിന്നെ ഉള്ളത് സിൻസ് ആണ്. സിൻസ് നമ്മൾ എന്തിനാ യൂസ് ചെയ്യുക? I have been living here since 2011 ഇല്ലേ? ഞാൻ 2011 മുതൽ ഈ കാലം വരെയും എവിടെയാണ് താമസിക്കുന്നത്? ഇവിടെയാണ് താമസിക്കുന്നത് എന്ന് ഡിനോട്ട് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? സിൻസ് യൂസ് ചെയ്യുക. ഒരു പെർട്ടിക്കുലർ വർഷം അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ സമയം പറയാണ്. I have been waiting here since 4 o'clock എന്ന് പറയുമ്പോൾ 4 മണി മുതൽ ഞാൻ ഇവിടെ നിൽക്കുവാണ് എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പൊ ഒരു പർട്ടിക്കുലർ സമയം പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ സിൻസ് യൂസ് ചെയ്യും. നമ്മൾ ഇനി ഫോർ യൂസ് ചെയ്യുന്ന എപ്പോഴായിരിക്കും? ഫോർ യൂസ് ചെയ്യുന്നത് നമ്മൾ ഒരു ടൈം ഡ്യൂറേഷൻ പറയുമ്പോഴായിരിക്കും ഫോർ യൂസ് ചെയ്യുക. പിന്നെ ഉള്ളതാണ് until, until 4 o'clock, until 5 o'clock. അതായത് I will be here until 5 o'clock അല്ലെങ്കിൽ അൺടിൽ 4 o'clock എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഇനി അടുത്തതായിട്ട് ടിൽ ഉണ്ട്. ടിൽ എന്താണ്? Till 4 o'clock, till 5 o'clock എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? ഇനി ഡ്യൂറിങ്, ഡ്യൂറിങ് എന്ന് പറയുമ്പം ഡ്യൂറിങ് these years അല്ലെങ്കിൽ ഒരു ടൈം പീരീഡിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന ഒരു പ്രിപ്പസിഷൻ ആണ് ഡ്യൂറിങ് എന്ന് പറയുന്നത്. ഇനി ബൈ, ബൈ എന്ന് പറയുന്ന പ്രിപ്പസിഷൻ അവിടെ നമ്മൾ എന്താ യൂസ് ചെയ്യാം? നിന്റെ വാച്ചിൽ എത്ര സമയം ആയി എന്ന് നമ്മൾ ചോദിക്കുന്ന സമയത്ത് നമ്മൾ അതിനെ എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യും? What is the time by your watch എന്നാണ് നമ്മൾ ചോദിക്കാറ്. കാരണം നമ്മുടെ എല്ലാവരുടെയും വാച്ചിൽ ഒരേ സമയമായിരിക്കത്തില്ല, ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോ നിന്റെ വാച്ച് അനുസരിച്ച് എത്രയാണ് സമയം എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ എന്താ ചോദിക്കുക? What is the time by your watch എന്നായിരിക്കും ചോദിക്കുക. അല്ലെങ്കിൽ I will reach there by 4 o'clock. ഒരു 4 മണിയൊക്കെ ആവുമ്പോഴത്തേക്കിലും ഞാൻ അവിടെ എത്തിക്കോളാം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ യൂസ് ചെയ്യുക? ബൈ ആയിരിക്കും യൂസ് ചെയ്യുക. പിന്നെ ഫ്രം എന്ന് പറയുന്ന ആ ഒരു പ്രിപ്പോസിഷൻ അത് നമ്മൾ എന്തിനു വേണ്ടി യൂസ് ചെയ്യാറുണ്ട്? എന്തിനു വേണ്ടി യൂസ് ചെയ്യാറുണ്ട്? നമ്മുടെ ഈ ഒരു ടൈം ഡിനോട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ടൈം ഡിനോട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന പ്രിപ്പോസിഷൻ ഏതൊക്കെയാണ്? അറ്റ് ഉണ്ട്, ഓൺ ഉണ്ട്, ഇൻ ഉണ്ട്, വിത്തിൻ ഉണ്ട്, ഫോർ ഉണ്ട്, സിൻസ് ഉണ്ട്, until, till, during, by, from. ഇതൊക്കെയാണ് നമ്മൾ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്ന prepositions? ടൈം ഡിനോട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന prepositions. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് പ്ലേസ് ഡിനോട്ട് ചെയ്യുന്ന പ്രിപ്പോസിഷൻസിനെ കുറിച്ചാണ്. പ്ലേസ് ഡിനോട്ട് ചെയ്യുന്ന prepositions ഏതൊക്കെയുണ്ട്? നമുക്ക് ആദ്യമായിട്ട് അറ്റ്. അപ്പോ അറ്റ് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ നമ്മൾ പ്ലേസ് ഡിനോട്ട് ചെയ്യാൻ വേണ്ടി എങ്ങനെ യൂസ് ചെയ്യും? അറ്റ് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ അറ്റ് വിദ്യാനഗർ. ഓക്കെ, ഒരു സ്പെസിഫിക് ആയിട്ടുള്ള സ്ഥലം നമ്മൾ ഡിനോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഒരു സ്പെസിഫിക് ആയിട്ടുള്ള സ്ഥലമാണ് നമുക്ക് പറയേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ എന്ത് യൂസ് ചെയ്യും? അറ്റ് നമ്മൾ യൂസ് ചെയ്യും. ഇനി അടുത്തതായിട്ട് in. Okay, I live in Kerala. Okay, കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് അല്ലേ? അപ്പോ ഞാൻ ജനറൽ ആയിട്ട് പറയാണ് I live in Kerala എന്ന് നമ്മൾ പറയാനാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്താണ് യൂസ് ചെയ്യുക? ഇൻ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് ഓൺ. ഓൺ നമ്മൾ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു പ്രിപ്പോസിഷൻ ആണ്? അതുപോലെ തന്നെ സ്ഥലം നമ്മൾ ഡിനോട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രിപ്പോസിഷൻ ആണ് ഓൺ എന്ന് പറയുന്നത്. അപ്പോ അറ്റ്, ഇൻ, ഓൺ ഇതൊക്കെയാണ് നമ്മൾ എന്തിന് ഡിനോട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന prepositions. പ്ലേസ് ഡിനോട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ചില prepositions. ഓക്കെ, ഇനി നമുക്ക് ബിറ്റ്വീൻ, അണ്ടർ, ഓവർ ഇതൊക്കെ നമുക്ക് പറയാനായിട്ട് പറ്റും. ഇനിയും ഒരുപാട് ഇതുപോലത്തെ prepositions ഉണ്ട്. ഈ പ്രിപ്പോസിഷൻസിന്റെ എല്ലാം യൂസേജ് എവിടെയൊക്കെ എങ്ങനെയൊക്കെ വരുന്നു എന്നുള്ളത് കറക്റ്റ് ആയിട്ട് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എക്സാം ഹാളിൽ ചെല്ലുമ്പോഴത്തേക്കും പരസ്പരം റിലേറ്റബിൾ ആയിട്ട് നിൽക്കുന്ന കുറെ അധികം prepositions കാണുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പം കൺഫ്യൂഷൻ ആയി പോകും. ആ ഒരു കൺഫ്യൂഷൻ തോന്നാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ഏത് പ്രിപ്പോസിഷൻ ആണ് എവിടെ വരാനാണ് സാധ്യത എന്നുള്ള കാര്യം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് നമ്മൾ കാണാതെ പഠിച്ചു കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകണമെന്നില്ല. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഇതുപോലെയുള്ള ഒരുപാട് prepositions ഉണ്ട് ഇല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരുപാട് prepositions നമുക്കുണ്ട്. അപ്പം ഇതിന്റെയൊക്കെ യൂസേജ് എവിടെ എങ്ങനെ വരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇതിപ്പോ കാണാതെ പഠിച്ചെന്ന് പറഞ്ഞ് നമുക്കിതെല്ലാം കൂടെ മനസ്സിലാവണമെന്നില്ല. നമുക്ക് അവസാനം എക്സാം ഹാളിൽ പരസ്പരം റിലേറ്റ് ചെയ്യാനുള്ള ഒരുപാട് നമുക്കൊരു 4 പ്രിപ്പോസിഷൻ ഓപ്ഷനിൽ ഉണ്ടായിരിക്കും. ഇതെല്ലാം നമുക്ക് ചിലപ്പോൾ അവിടെ ഫിറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും, നമ്മൾ കാണാതെ പഠിച്ചിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കൺഫ്യൂഷൻ മാറിക്കിട്ടും. നമുക്ക് ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോവുമായിരിക്കും. Don't worry, അത് കഴിയുമ്പോഴത്തേക്കും കുറേ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് പറ്റും, നിങ്ങൾക്കത് കറക്റ്റ് ആയിട്ട് ഉത്തരം ഏതാണ് ഏതാണ് ഓപ്ഷൻ എന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പൊ അതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഗോദ ടെസ്റ്റ് സീരീസ് നടത്തുന്നത്. എല്ലാവരും അറ്റൻഡ് ചെയ്യുക. അപ്പൊ നമുക്ക് ജസ്റ്റ് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. First one, the class starts dash 10 o'clock. Okay, the class starts dash 10 o'clock എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിവിടെ എന്താണ് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സമയം നമുക്കിവിടെ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? അപ്പൊ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A, the, a, at, an. ഇങ്ങനെ 4 ഓപ്ഷൻസ് ആണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സമയം പറയുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ എന്തായിരിക്കും പ്രിപ്പോസിഷൻ വരുന്നതെന്നാണ് പറഞ്ഞത്? അറ്റ് ആയിരിക്കും വരുന്നത് എന്നാണ് പറഞ്ഞത് അല്ലേ? നമുക്ക് നോക്കാം, അറ്റ് തന്നെയാണോ ആൻസർ? നമ്മുടെ ആൻസർ എന്താണ്? സി ആണ് നമ്മുടെ answer, at. The classes starts at 10 o'clock. Okay, specific ആയിട്ടുള്ള ഒരു സമയമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഓണം is dash September, അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം ഓപ്ഷൻസ് ഏതൊക്കെയാണ്? The, at, in, an. ഏതൊക്കെയായിരിക്കും നമുക്കിവിടെ ഏതായിരിക്കും വരാൻ സാധ്യതയുള്ളത്? നമുക്ക് ഏതായിരിക്കും വരാൻ സാധ്യതയുള്ളത്? നമുക്ക് ഇന്നായിരിക്കും വരാൻ സാധ്യതയുള്ളത് ഇല്ലേ? അറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അറ്റ് എന്താണ്? സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സമയം പറയുമ്പോഴാണ് നമ്മൾ അറ്റ് പറയുക എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ആനും ദിയും എന്ന് പറയുന്നത് എന്താണ്? ആർട്ടിക്കിൾസ് ആണ് ഇല്ലേ? പ്രിപ്പസിഷൻ പിന്നെ ബാക്കി ഏതേ ഉള്ളൂ? ഇന്നേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ നമ്മൾ മന്ത്സ്, ഇയർ ഇതിനെല്ലാം മുന്നേ എന്തായിരിക്കും യൂസ് ചെയ്യുക? നമ്മൾ ഇന്നെന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ആയിരിക്കും മന്ത്സിനും ഇയറിനും മുന്നേയൊക്കെ യൂഷ്വലി യൂസ് ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോ Onam is in September. Okay, അപ്പൊ നമ്മുടെ next question, finish the job dash an hour. നമുക്ക് ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. First one the, B at, C within, D an. നമ്മള് ഇപ്പം ഒരു മണിക്കൂറിനുള്ളിൽ ഈ ജോലി ചെയ്ത് തീർക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പം ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഉള്ളിൽ എന്ന് പറയാനായിട്ട് നമ്മൾ എന്താണ് യൂസ് ചെയ്യുക? പ്രിപ്പസിഷൻ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായിരുന്നു? വിത്തിൻ ആണ് യൂസ് ചെയ്യുക അല്ലേ? വിത്തിൻ എന്ന് പറയുന്ന പ്രിപ്പസിഷൻ ആണ് നമ്മൾ എന്തിനു മുന്നേ ഒരു പെർട്ടിക്കുലർ ടൈം ഡ്യൂറേഷൻ ഉള്ളിൽ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ വിത്തിൻ ആണ് യൂസ് ചെയ്യുക എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ നമുക്ക് ആൻസർ ചെയ്താ നോക്കാം. ആൻസർ ചെയ്താ ആൻസർ സി ആണ്, നമ്മുടെ വിത്തിൻ ആണ് പ്രിപ്പസിഷൻ ഇവിടെ വരിക. ഇനി അടുത്തതായിട്ട് it was not working dash 6 hours എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A the, B at, C for, D an. അപ്പൊ ഇവിടെ നമുക്ക് ഏതായിരിക്കും വരിക? ഇവിടെ നമുക്ക് ആകെ രണ്ട് പ്രിപ്പൊസിഷൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ദിയും ആനും എന്താണ്? ആർട്ടിക്കിൾസ് ആണ്. അപ്പൊ അത് രണ്ട് നമുക്ക് ആദ്യമേ എടുത്ത് കളയാം. പിന്നെ ഉള്ളത് അറ്റും ഫോറും ആണ്. അറ്റ് നമ്മൾ എന്തിനാ യൂസ് ചെയ്യുക? സ്പെസിഫിക് ആയിട്ടുള്ള സമയത്തിന് മുന്നെയാണ് അറ്റ് യൂസ് ചെയ്യുക. ഇവിടെ 6 hours ആണ് അല്ലേ? 6 മണിക്കൂറായിട്ട് എന്ന് നമ്മൾ പറയുമ്പോൾ ഏതാ യൂസ് ചെയ്യുക? ഫോർ ആണ് യൂസ് ചെയ്യുക അല്ലേ? നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ for 4 years, for 5 years, for 6 hours, for 10 hours എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ എന്താണ് ഫോർ ആണ് യൂസ് ചെയ്യുക. നമുക്ക് നോക്കാം ആൻസർ ഫോർ തന്നെയാണോ എന്ന്. ആൻസർ ഏതാ? സി ഫോർ ആണ് നമ്മുടെ ആൻസർ. ഇനി അടുത്തതായിട്ട് I waited dash 9 o'clock and then went home. Choose the right preposition. നമുക്ക് നോക്കാം ഓപ്ഷൻസ് ഏതൊക്കെയാണ്. First during, after, from, until. നമുക്കവിടെ എന്തായിരിക്കും യൂസ് ചെയ്യാനായിട്ട്? നമുക്ക് ഇതിനെ ഒന്ന് മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. എന്തായിരിക്കും ഇവരിവിടെ ഉദ്ദേശിക്കുന്നത്? ഞാന് 9 മണി വരെ വെയിറ്റ് ചെയ്ത് നിന്നു, എന്നിട്ട് ഞാൻ വീട്ടിൽ തിരിച്ചു പോയി എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പൊ ഈ 9 മണി വരെ എന്ന് ഡിനോട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഏത് പ്രിപ്പൊസിഷൻ യൂസ് ചെയ്യാൻ പറ്റും? ഈ തന്നിരിക്കുന്നതിൽ നിന്ന് ഡ്യൂറിങ് എന്ന് പറയുമ്പോൾ ഒരു ടൈം ടു പീരീഡ് ആണ് പറയുന്നത് അല്ലേ? ആഫ്റ്റർ എന്ന് പറയുമ്പോൾ എന്താണ്? കഴിഞ്ഞിട്ട് എന്നാണ് പറയാ. പിന്നെ ഫ്രം എന്നാണ്. I waited from 9 o'clock and then went home എന്ന് പറയത്തില്ലല്ലോ. നമുക്ക് എന്താ വരിക? അൺടിൽ ആണ് വരിക. ഞാന് 9 o'clock വരെ, 9 മണി വരെ ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഞാൻ വീട്ടിൽ പോയി, ആളെ കണ്ടില്ല, ഞാൻ വീട്ടിൽ പോയി. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ആൻസർ ഏതാ? ആൻസർ ഡി ആണ്. ഇനി അടുത്തതായിട്ട് ചൂസ് the correct preposition. നമുക്ക് നോക്കാം. Amit waited for her dash the entrance. Okay, അപ്പോ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. At, on, in, over. നമുക്ക് ഇങ്ങനെ നാല് ഓപ്ഷൻസും തന്നിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. എന്തായിരിക്കും ഇവിടെ പറഞ്ഞിരിക്കുക? അമിത് എൻട്രൻസിൽ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു എന്നാണ് പറയുന്നത് ഇല്ലേ? അപ്പോ എൻട്രൻസിൽ വെയിറ്റ് ചെയ്ത് നിന്നു എന്നാണ് പറയുന്നത്. അപ്പോ അവിടെ ഒരു പെർട്ടിക്കുലർ പ്ലേസ് ആണ് എൻട്രൻസ് എന്ന് പറയുന്ന ആ ഒരു പ്ലേസ് ആണ് അവിടെ ഡിനോട്ട് ചെയ്യുന്ന ഒരു പെർട്ടിക്കുലർ പ്ലേസ് ആണ് പറയുന്നത്. നമുക്കിവിടെ ആൻസർ വന്നിരിക്കുന്നത് ഏതായിരിക്കും? എ ആണ്. കാരണം എന്താണ്? അവിടെ ഒരു പെർട്ടിക്കുലർ പ്ലേസിനെയാണ്, എൻട്രൻസ് എന്ന് പറയുന്ന ആ ഒരു സ്പെസിഫിക് സ്പോട്ടിനെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ആൻസർ എന്ത് തന്നെ ആയിരിക്കും? ആൻസർ എ തന്നെ ആയിരിക്കും. അടുത്ത നോക്കാം. My friend lives dash Aluva എന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. നമുക്ക് ഓപ്ഷൻസ് ഏതൊക്കെയാണ്? അറ്റ്, ഓൺ, ഇൻ, ഓവർ. ഇതൊക്കെയാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക അല്ലേ? അപ്പോ നമ്മളൊരു പെർട്ടിക്കുലർ സ്ഥലത്ത് ജീവിക്കുന്നു എന്ന് നമ്മൾ പറയാനായിട്ട്, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ സ്ഥലം, ഏതോ ഒരു സ്ഥലം നമ്മളിപ്പം ഒരു സ്പെസിഫിക് സ്പോട്ടിനെ പറയാനായിട്ടാണ് നമ്മൾ എന്ത് പറയാ? അറ്റ് പറയാ. അതല്ലാണ്ട് കോമൺ ആയിട്ടൊരു സ്ഥലം നമ്മൾ പറയുമ്പോൾ നമ്മൾ ഏത് പ്രിപ്പൊസിഷൻ ആയിരിക്കും യൂസ് ചെയ്യുക? നമ്മൾ യൂസ് ചെയ്യുന്ന പ്രിപ്പൊസിഷൻ ഇൻ ആണ് അല്ലേ? അപ്പൊ ഇവിടെ ആൻസർ എന്താണ്? ഇൻ ആണ്. ഇനി അടുത്തതായിട്ട് she likes to live dash city. അപ്പോ നമുക്ക് ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. At, on, in, over. നമ്മുടെ ആൻസർ എന്തായിരിക്കും? സിറ്റിയിൽ ജീവിക്കാനാണ് അവൾക്ക് ഇഷ്ടം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോ സിറ്റിയിൽ എന്ന് പറയാനായിട്ട് നമ്മൾ ഏത് പ്രിപ്പോസിഷൻ യൂസ് ചെയ്യും? ഇവിടെ ഇൻ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുക അല്ലേ? നമ്മുടെ ആൻസർ എന്താണ്? സി ആണ് നമ്മുടെ ആൻസർ. ഇനി അടുത്ത പ്രിപ്പോസിഷൻ നോക്കാം. Pick a preposition. നമുക്ക് I am accustomed dash hard work. നമുക്ക് എന്താണ് ഇവിടെ options? With, about, to, at. ഇത്രയുമാണ് നമ്മുടെ ഓപ്ഷൻസ് എന്ന് പറയുന്നത്. നമുക്ക് ആൻസർ ഏതായിരിക്കും? സി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. Fill in the blanks with suitable preposition. He is jealous dash me. Okay, options ഏതൊക്കെയാണെന്ന് നോക്കാം. വിത്ത്, അഗൻസ്റ്റ്, ഓഫ്, ഓൺ. ഏതായിരിക്കും നമുക്കിവിടെ വരുന്നത്? നമുക്ക് ആൻസർ ആയിട്ട് വരാൻ സാധ്യത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ നമുക്ക് പറഞ്ഞിരിക്കുന്നത് എന്താണ്? അവന് എന്നോട് അസൂയയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായിരിക്കും നമ്മുടെ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്? നമ്മുടെ ആൻസർ സി ആണ്. കാര്യം എന്താണ്? അവന് എന്നോട് അസൂയയാണ്. He is jealous of me. Okay, അപ്പോ നമ്മൾ prepositions എന്ന് പറയുന്ന ആ ഒരു വലിയ ടോപ്പിക്കിൽ നിന്ന് ചെറിയൊരു ഏരിയ മാത്രമാണ് നോക്കിയത്. പ്ലേസസിനെ ഡിനോട്ട് ചെയ്യുന്ന കുറച്ച് prepositions, അതുപോലെ തന്നെ ടൈമിനെ ഡിനോട്ട് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് prepositions, ഇത്രയുമാണ് നമ്മൾ നോക്കിയത് അല്ലേ? അപ്പോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. Prepositions എന്ന് പറയുന്നത് നമ്മുടെ ഏതൊരു എക്സാം എടുക്കുകയാണെങ്കിലും 10th level തന്നെ ആവണമെന്നില്ല, 10th, 12th, degree, മറ്റേത് കോമ്പറ്റേറ്റീവ് എക്സാംസ് എടുത്തു കഴിഞ്ഞാലും അതിനകത്ത് english ഒരു സബ്ജക്റ്റ് ആയിട്ട് നമുക്ക് വരുന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് prepositions ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നതാണ്. അത്രയും ഇമ്പോർട്ടന്റ് ആണ് prepositions എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്. അപ്പോ എല്ലാവർക്കും ഈ ഒരു ക്ലാസ് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഈ prepositions എന്ന് പറയുന്ന ആ ഒരു ഏരിയ നമുക്ക് ബെറ്റർ ആയിട്ട് മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് പ്രാക്ടീസ് ആണ്. എത്ര കാണാതെ പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു ഏരിയ വരുന്ന സമയത്ത് എസ്പെഷ്യലി english ഇന്റെ കാര്യത്തിൽ നമുക്ക് പ്രാക്ടീസ് മേക്സ് പെർഫെക്ഷൻ എന്നാണ്. നമ്മൾ പ്രാക്ടീസ് എത്രത്തോളം ചെയ്യുന്നു അത്രത്തോളം നമ്മൾ റിഫൈൻഡ് ആയിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളൊരു സബ്ജക്റ്റ് ആണ് english എന്ന് പറയുന്നത്. Okay, especially grammar topics. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. എത്രത്തോളം ക്വസ്റ്റ്യൻസ് കിട്ടുന്നോ അത്രത്തോളം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് ടെസ്റ്റ് സീരീസ് ആണ്. അപ്പൊ എല്ലാവരും നമ്മുടെ ഗോദ ടെസ്റ്റ് സീരീസ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആകുന്ന രീതിയിൽ നമ്മുടെ PSC എക്സാംസിനോട് ഏറ്റവും അലൈൻ ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. എല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഒരുപാട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്റ്റഡി പ്ലാൻ അതിനകത്തുണ്ട്. എല്ലാവരും അത് ഫോളോ ചെയ്യുക. ഈ ഒരു ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ please do like, share and subscribe to our channel. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.